സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി മാളയുടെ ആഭിമുഖ്യത്തിൽ അന്നമനടയിൽ ലോക ഭിന്നശേഷി ദിനാചരണം മധുരം ടു കെ ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. വി എം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി B R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് രീതിയിൽ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ കൊച്ചുമക്കളുടെ കഴിവുകളെ, വിവിധങ്ങളായിട്ടുള്ള കഴിവുകളാണ് എല്ലാവർക്കും ഉള്ളത്. എനിക്ക് എന്റേതായിട്ടുള്ള കഴിവുകളുണ്ട്. ഇവിടെ ഇരിക്കുന്നവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളുണ്ട്. നമ്മുടെ കൊച്ചുമക്കൾക്കും രക്ഷിതാക്കൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളുണ്ട്. കഴിവില്ലാത്തവരായിട്ട് ആരുമില്ല എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും കഴിവുകളെ പരസ്പരം അവരെല്ലാം ആദരിക്കുകയും അതോടൊപ്പം തന്നെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് സമൂഹത്തിൽ.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. എം ഫോർടെക് ജിയോ മച്ചാൻ മുഖ്യാതിഥിയായി. എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ കെ ബി ബ്രിജി പദ്ധതി വിശദീകരണം നടത്തി. മാള B P C doctor Liju, Mala panchayat president Bindu Babu, Annamanada panchayat vice president Sindhu Jayan, Kuzhur panchayat മെമ്പറും പ്രോഗ്രാം കൺവീനറുമായ സേതുമോൻ ചിറ്റേത്ത്, ജില്ലാ പഞ്ചായത്ത് member Shobhana Gokulnath, block division member O C Ravi, Annamanada വിദ്യാഭ്യാസ standing committee chairman K A Iqbal, വികസന standing committee chairman T K Satheesan, ക്ഷേമകാര്യ standing committee chairman Manju Satheesan, ward member Sheeja Naseer, Kodungallur I M A president doctor Nadira Saleem, Mala rotary club president Paul Parayil, B R C trainer Baiju M D, special educator Jainy Joseph എന്നിവർ സംസാരിച്ചു. മിമിക്രി ആർട്ടിസ്റ്റ് മുരളി ചാലക്കുടിയുടെ കോമഡി ഷോ കുട്ടികൾക്ക് സന്തോഷമാമാങ്കമായി മാറി. പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ ചിത്രരചനയ്ക്കായി തെരഞ്ഞെടുത്ത ആവണി കനേഷ്, സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ വിജയികളായ ദേവികൃഷ്ണ കെ എൽ, ദേവനന്ദ കെ എസ്, സുബലക്ഷ്മി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ സ്കൂൾ തല മത്സരങ്ങളിൽ മാള ബ്ലോക്ക് തല വിജയികളായ വിദ്യാർത്ഥികൾക്ക് വേദിയിലെ വിശിഷ്ടാതിഥികൾ സമ്മാനദാനം നിർവഹിച്ചു. ഭിന്നശേഷി ദിനാചരണം കുട്ടികളുടെ കലാപരിപാടികൾ മാറ്റുരയ്ക്കുന്ന വേദിയായി. നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.